കൊടുങ്ങല്ലൂർ കൂർക്കഞ്ചേരി റോഡ് കോൺക്രീറ്റ് ചെയ്യുന്നതിൽ നിന്ന് കരാർ കമ്പനി പിൻവാങ്ങിയതോടെ ദുരിതത്തിലായത് വഴിയാത്രക്കാരാണ്. പാലക്കൽ ഭാഗത്ത് ഇരുന്നൂറ് മീറ്ററോളം ഭാഗം കോൺക്രീറ്റ് ചെയ്യാത്തതും വൻ ഗതാഗത കുരുക്കിന് കാരണമാകുന്നു.
രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഫെബ്രുവരി പതിനെട്ടിനാണ് പാലക്കൽ സെന്ററിൽ നിന്ന് റോഡ് നിർമ്മാണം ആരംഭിച്ചത്. ജർമ്മൻ ബാങ്കിന്റെ സഹായത്തോടെ ഇരുന്നൂറ്റി മൂന്ന് കോടി രൂപ ചെലവിൽ റോഡ് നവീകരണം തുടങ്ങുമ്പോൾ ഏറെ പ്രതീക്ഷയിലായിരുന്നു യാത്രക്കാരും. എന്നാൽ നിർമ്മാണം തുടക്കം മുതലേ പരാതി പ്രളയമായി മാറിക്കഴിഞ്ഞിരുന്നു. റോഡ് നിർമ്മാണം വ്യാപാരികളെയാണ് ഏറെ വലച്ചത്. പലരും കച്ചവട സ്ഥാപനങ്ങൾ പൂട്ടിപ്പോയി. മുപ്പത്തിനാല് ദശാംശം മൂന്ന് അഞ്ച് കിലോമീറ്റർ കോൺക്രീറ്റ് ചെയ്യാനായിരുന്നു പദ്ധതി. എന്നാൽ പതിമൂന്ന് കിലോമീറ്റർ ഭാഗം മാത്രമേ കോൺക്രീറ്റ് ചെയ്യാനായുള്ളൂ. പാലം, കലുങ്ക്, കാന, കട്ടവിരി എന്നിവയൊന്നും പൂർത്തിയാക്കാൻ കഴിഞ്ഞില്ല. പാലക്കൽ ഭാഗത്ത് റോഡ് പണി നടക്കാത്തതും രൂക്ഷമായ ഗതാഗത കുരുക്കാണ് പലപ്പോഴും വേദിയാവുന്നത്. രോഗികളുമായി സഞ്ചരിക്കുന്ന ആംബുലൻസ് പോലും ഇവിടെ കുരുക്കിൽപ്പെടുന്നത് നിത്യസംഭവമായി മാറുമ്പോഴും അധികൃതർ മെല്ലെ പോക്കാണ് സ്വീകരിക്കുന്നതെന്ന് പ്രദേശവാസികൾ പറയുന്നു. അതേസമയം രണ്ടായിരത്തി ഇരുപത്തിനാല് ഒക്ടോബറിന് ശേഷം വരുന്ന ബില്ലുകൾക്ക് പണം നൽകാൻ സാധിക്കില്ലെന്ന് ബാങ്ക് അറിയിച്ചതോടെയാണ് കരാർ കമ്പനി ഒഴിയാൻ തീരുമാനിച്ചതെന്നും പറയുന്നു. എന്തു തന്നെയെങ്കിലും പാതി വഴിയിൽ നിലച്ച റോഡ് നിർമ്മാണം വരുത്തിവെച്ചത് യാത്രാ ദുരിതം മാത്രമാണ്.